ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ശ്രീഹരയേ നമ. ഹരേ ഗുരുവായൂരപ്പാ ശരണം. ജയ ജയ് ശ്രീ രാധേശ്യാം. എല്ലാ സജ്ജനങ്ങൾക്കും വിനീത നമസ്കാരം. 2 ദിവസമായിട്ട് നമ്മൾ ലൈവിൽ വന്നിട്ടുണ്ടായിരുന്നില്ല. ഇന്നിതാ ഭഗവാൻ ആ അതിമനോഹരമായിട്ടുള്ള ഒരു സത്സംഗം കഴിഞ്ഞിട്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് എത്തിയിരിക്കുന്നത്. ആ ഒരു സന്തോഷ വർത്തമാനം പറയാനാണ് ഓടി വന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ ഗുരുവായൂർ പോയിണ്ടായിരുന്നു. ഗുരുവായൂരപ്പനെ തൊഴുക എന്ന് മാത്രമുള്ള ഒരു ഉദ്ദേശത്തോട് കൂടിയിട്ടല്ല പോയത്. എന്റെ അച്ഛൻ, ഞാൻ എല്ലാവരും അറിയും, ഗുരുവായൂർ പ്രഭാകർജി, എനിക്ക് അച്ഛനാണ് അദ്ദേഹം. എന്റെ അച്ഛന്റെ ഒരു പുസ്തക പ്രകാശനമുണ്ട് എന്ന് കേട്ടിട്ടാണ് ഞാൻ ഗുരുവായൂർക്ക്. അപ്പോൾ അച്ഛൻ എന്നെ വിളിച്ച് പറഞ്ഞു, മോളെ മോള് വരണം, അച്ഛന്റെ ഒരു പുസ്തക പ്രകാശനമുണ്ട്, ചെറിയ രീതിയിൽ ഒരു സത്സംഗമുണ്ട്, മോള് വരണം, വന്നാൽ അച്ഛന് നല്ല സന്തോഷമാവും എന്ന് പറഞ്ഞു. അപ്പോൾ ഗുരുവായൂരപ്പനോട് അപ്പോഴേ തൊട്ടിട്ട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു, ഭഗവാനെ അനുഗ്രഹിക്കണേ, ഈ സത്സംഗത്തിന് അനുഗ്രഹിക്കണേ എന്ന് പറഞ്ഞാൽ അപ്പോഴേ തൊട്ടിട്ടൊരു പ്രാർത്ഥനയായിരുന്നു. അങ്ങനെ ഇന്നലെ രാവിലെ നേരത്തെ, കാരണം അച്ഛന്റെ ഇത് ഉച്ചയ്ക്ക് 3:30-ക്കാണ് പറഞ്ഞിരിക്കുന്നത്, എന്നാലും രാവിലെ നേരത്തെ തന്നെ 6 മണിയുടെ ട്രെയിനിന് തന്നെ ഇവിടുന്ന് പോയി അവിടെ എത്തി സുഖമായിട്ട് തൊഴാം എന്ന് വിചാരിച്ചിട്ടാണ് പോകുമ്പോൾ ഞാൻ എന്റെ കൂട്ടുകാരത്തിയോട് ചോദിച്ചു വരുന്നുണ്ടോയെന്ന് ശോഭനയുടെ അടുത്ത്. അപ്പോൾ വരാമെന്ന് പറഞ്ഞു. ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ട്, ശോഭന അവിടുന്ന് വന്നു, ഞാൻ ഇവിടുന്ന് വന്നു. അപ്പോൾ ശോഭനയോട് ഞാൻ പറഞ്ഞത്, ഞാൻ ചെന്നോണം ചെന്ന് ക്യൂവിൽ നിൽക്കും, എന്നിട്ട് നാമം ജപിച്ച് നാമം ജപിച്ച് തൊഴും എന്നൊക്കെ പറഞ്ഞിട്ടാണ് പോയത്. പക്ഷേ എനിക്ക് കുറേ അധികം സമയം നിൽക്കാനൊരു പ്രയാസമുണ്ടെന്ന്, കാലിന് നല്ല ബുദ്ധിമുട്ടുണ്ട്, നിൽക്കാനൊന്നും സാധിക്കില്ല. അപ്പോൾ അങ്ങനെ അവിടെ ചെന്ന് നോക്കിയപ്പോൾ ക്യൂവിന്റെ കാര്യം പറഞ്ഞാൽ നമ്മളൊരു കൂട്ടിലാക്കുമല്ലോ അവിടെ കിഴക്കേ നടയിൽ, ആ കൂട് വിട്ട് പൂന്താനം മേൽപ്പത്തൂർ ഓഡിറ്റോറിയം കഴിഞ്ഞ് അവിടുന്ന് ഇങ്ങനെ വന്നിട്ട് പിന്നെ ഗുരുവായൂരപ്പൻ ഓഡിറ്റോറിയം ഇപ്പോൾ പുതിയതുണ്ടാക്കിയിട്ടുണ്ട്. നേരെ ആ പാഞ്ചജന്യത്തിൻ്റെ അവിടെയുള്ള ആ വഴിക്കൂടെ വളഞ്ഞ് രണ്ട് വരിയാണ്, ഒരു വരിയല്ല, അതൊക്കെ രണ്ട് വരിയാണ് കേട്ടോ. രണ്ട് വരി ആൾക്കാരാണ് അവിടെയൊക്കെ നിൽക്കണേ. അങ്ങനെ വളഞ്ഞ് ഗുരുവായൂരപ്പൻ ഓഡിറ്റോറിയത്തിൻ്റെ ഉള്ളിൽ 2-3 ഇങ്ങനെ വളഞ്ഞ് പൊളഞ്ഞ് ഉള്ള വരികളിൽ കൂടെ പുറത്തേക്ക് വന്ന് തെക്കേ അവിടെ ആ പടിഞ്ഞാറ് നടയിലേക്ക് പോണ വഴിക്കൂടെ ഇങ്ങനെ വളഞ്ഞ് പടിഞ്ഞാറ് നടയിലെത്തി നേരെ പോയി പടിഞ്ഞാറ് നടയും കടന്ന് റോഡിൻ്റെ സൈഡിൽ വരെ ക്യൂ. അപ്പോൾ ആ ഗുരുവായൂരപ്പൻ ഓഡിറ്റോറിയത്തിൻ്റെ അവിടെ വരെ എത്തിക്കഴിഞ്ഞാൽ ഇരിക്കാനുള്ള സൗകര്യമുണ്ട്. അതുവരെ നിൽക്കുക തന്നെ വേണം. 10 മണിക്കൂർ ക്യൂ നിന്നിട്ടാണ് ഇന്നലെ തൊഴുതത്. പലരും 10 മണിക്കൂറൊക്കെ ക്യൂ നിന്നിട്ടാണ് തൊഴുതത്. അപ്പോൾ അത്രയും നിൽക്കാനുള്ള ഒരു കാലിൻ്റെ ബുദ്ധിമുട്ടുകളെ കൊണ്ട് ഞാൻ നിന്നില്ല, ക്യൂ നിന്നില്ല. അപ്പോൾ വിചാരിച്ചു ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ, അത്രയും നിൽക്കാൻ സൗകര്യമുള്ളവരും അതിന് ആരോഗ്യമുള്ളവരൊക്കെ ഭഗവാന്റെ അത്രയും കാരുണ്യത്തിന് ആ കാരുണ്യം നിറഞ്ഞതാണ്. എനിക്ക് ഭഗവാൻ തന്നേക്കണ നിയോഗം നാമം ജപിക്കാനാണ്. ഞാനവിടെ അകത്ത് പോയി നാമം ജപിച്ചിരിക്കാം എന്ന് വിചാരിച്ച് അകത്ത് ചെന്നപ്പോൾ അവിടെയും ക്യൂവിൻ്റെ പ്രളയം തന്നെയാണെന്ന് പറയാം. കാരണം ഒരു ഭാഗത്തെ കൂടെ 1000 രൂപയുടെ ടിക്കറ്റ് എടുത്ത ആ ക്യൂ ഇങ്ങനെ വടക്കേ നടയെന്ന് വളഞ്ഞ് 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 ചെന്ന് പടിഞ്ഞാറ് നടയുടെ അവിടുന്ന് അറ്റം വരെ എത്തി, വീണ്ടും ഇങ്ങനെ നടന്ന് വീണ്ടും വടക്കേ നട വരെ എത്തി. അത്രയും ക്യൂ അവിടെ വരുന്നുണ്ട്. അതുപോലെ അപ്പുറത്തുനിന്ന് വേറൊരു ക്യൂ വരുന്നുണ്ട്. അതെനിക്ക് തോന്നണത് ടോക്കൺ എടുത്തവരുടെ ക്യൂ ആണെന്നുണ്ട്. അത് ആ തെക്കേ നടയിൽ ഇങ്ങോട്ട് തിരിച്ചു വന്നിട്ടാണ്. അങ്ങനെ അതിൻ്റെ ഉള്ളിലും അത്രയും ജനം തന്നെയാണ്. ഇത്രയും അധികം ജനങ്ങളെ ഈ ഗുരുവായൂരപ്പനെ കാണാൻ വരിക എന്ന് പറയുമ്പോൾ ആ ഗുരുവായൂരപ്പൻ്റെ ഒരു മഹത്വം ആലോചിച്ച് നോക്കൂ. അവരൊക്കെ ക്യൂ നിന്നതാ തൊഴണു. പല വിധത്തിലുള്ളവരെ, ഇത് കൂടാണ്ട് വയ്യാത്തവർ വേറെ ഒക്കെ, അങ്ങനെ ധാരാളം പേരുണ്ട്. ഞാനവിടെ ഇരുന്ന് കുറേ സമയം നാമം ജപിച്ചു. അങ്ങനെ കുറേ നാമം ജപിച്ച് ഊണ് കഴിക്കാൻ നോക്കിയപ്പോൾ അവിടെയും ക്യൂ ആണ്. ഊണ് കഴിക്കാൻ പറ്റില്ല എന്നുള്ളത് ഉറപ്പായി. അങ്ങനെ നാമം ജപിച്ച് ധാരാളം നാമം ജപിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ കുമാരേട്ടനെ കണ്ടു. കുമാരേട്ടൻ ഉച്ചപൂജയ്ക്ക് അകത്തേക്ക് പോവുകയാണ്. അപ്പോൾ രാവിലെ 4 മണിക്ക് ക്യൂ നിന്ന കുറച്ച് പേരുണ്ടായിരുന്നു. അപ്പം എനിക്ക് അവരുടെ കൂടെ ക്യൂ നിൽക്കാൻ എനിക്ക് അങ്ങനെ നിൽക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ നാമം ജപിച്ചിരുന്നത്. അപ്പോൾ 12:30-ക്ക് ഉച്ചപൂജ കഴിഞ്ഞ് നട തുറക്കണവരവിടെ ഇരുന്ന് നാമമൊക്കെ ജപിച്ച് പുറത്തേക്ക് വരണ വഴിക്ക് ആദ്യം തന്നെ ആ അകത്തെ ദർശനം ഞങ്ങൾക്ക് കുമാരേട്ടനിലൂടെ ഞങ്ങൾക്കാണ് കിട്ടിയത്. കുമാരേട്ടൻ ആക്ഷനെ കൊണ്ട് അവിടെയുള്ളത് പൂർണ്ണമായിട്ട് കാണിച്ചു തന്നു എന്നുള്ളതാണ് ആ ആലിലക്കണ്ണൻ്റെ സ്വരൂപം. എനിക്ക് അപ്പോൾ ആ നിമിഷം തന്നെ ഗുരുവായൂരപ്പനെ നേരിട്ട് കണ്ട അതേ അനുഭവമായി.
അതേ അനുഭവം കൊണ്ട് ഞാൻ മനസ്സ് നിറഞ്ഞു എന്ന് പറയാം. അത്രയും അനുഭവത്തോടു കൂടിയിട്ട് ഞങ്ങൾ പടിഞ്ഞാറ് നടക്കൂടെ പുറത്തൊക്കെ നടന്നപ്പോൾ നമ്മുടെ പാട്ട് പാടിയ അജീഷ്, വിജേഷിന്റെ പാട്ട് പാടിയില്ലേ, ആ ഒരു മയിൽപ്പീലി ഞാൻ നൽകാമെന്ന് ആ പാട്ട് പാടിയ അജീഷും അജീഷിന്റെ ഫ്രണ്ട് നാട്ടിലുള്ളൊരു വിജേഷ് കുറേ, അപ്പോൾ അവരൊക്കെ എനിക്ക് കുറേ ആയിട്ട് അറിയാവുന്നതാണ്. അവരുടെയൊക്കെ ഒരു സ്നേഹം തൊട്ടറിഞ്ഞിട്ടുള്ളുണ്ട് ധാരാളം. അവരവിടെ നിൽക്കണു. അവർ വേഗം പറഞ്ഞു, അവരിതാ ഉച്ചപൂജയ്ക്ക് അല്ല ഉച്ചയ്ക്ക് ഇതാ പ്രസാദൂട്ട് കഴിക്കാൻ വന്നവരാണ്. അവിടെ ക്യൂ കാരണം പ്രസാദൂട്ട് കഴിക്കാൻ പറ്റണില്ല, അപ്പോൾ അവർ പോവുകയാണ്. അപ്പോൾ അവിടുന്ന് ഒരു കദളിപ്പഴം കുറച്ച് പാൽപ്പായസം തന്നു. ആ ഭഗവാന്റെ കാരുണ്യാണ്. ഇന്ന് ഇതിനൊന്നും നിൽക്കണ്ട, അത്രയും തിരക്കാണ്, ഒരു നിവർത്തിയില്ല എന്നുള്ള നിലയ്ക്കാണ് ഭഗവാൻ. അപ്പം ഞങ്ങൾ വിചാരിച്ചു സാരമില്ല, ഇന്നത്തെ മുഴുവനും കൂടി ഉണ്ടല്ലോ, ഉച്ചയ്ക്ക് ശേഷം തൊഴാം എന്നൊക്കെ വിചാരിച്ചു. അങ്ങനെ ഉച്ചയ്ക്ക് ശേഷം തൊഴാനായിട്ട് വരാമെന്ന് വിചാരിച്ചു. പക്ഷേ 3:30-ക്കാണല്ലോ പ്രോഗ്രാം അച്ഛന്റെ. അവിടെ ചെന്ന് ഇരുന്നത്. അപ്പോൾ ഭഗവാൻ എന്തിനാണ് എന്നെ ഗുരുവായൂർക്ക് കൊണ്ടുവന്നതെന്ന് അപ്പോഴാണ് മനസ്സിലായേ. ഒരുപാട് സജ്ജനങ്ങൾ, അതും അത്രയും എന്റെ അച്ഛനെ പോലെയും ഗുരുക്കന്മാരെ പോലെ എങ്ങനെയൊക്കെയാണ് പറയേണ്ടതെന്ന് അറിയില്ല. എന്റെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞവരായിരുന്നു എല്ലാവരും. അധ്യാത്മാനന്ദ സരസ്വതി വന്നിട്ടുണ്ടായിരുന്നു, പിന്നെ നമ്മുടെ മൂർക്കന്നൂർ ശ്രീഹരി തിരുമേനി വന്നിട്ടുണ്ടായിരുന്നു, സന്മയാനന്ദ സരസ്വതി വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ എനിക്ക് പറയാനൊന്നും മുഴുവനും പറയാൻ കിട്ടണില്ല. അങ്ങനെയുള്ള ധാരാളം പേര്, എല്ലാവരും ആ ഒരു തലത്തിലുള്ളവരാണ്. അങ്ങനെയൊക്കെ അച്ഛനെല്ലാവരെയും നമസ്കരിച്ചു കൊണ്ടും കൈ കൂപ്പിക്കൊണ്ടൊക്കെ സ്വീകരിക്കണു. എന്നെ കണ്ടപ്പോൾ അച്ഛൻ എന്റെ മോള് വന്നോ എന്ന് ചോദിച്ചു വന്ന് എന്നെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചു. ഞാൻ പറയും, ഇതുപോലൊരു സ്വീകരണം ആർക്കും അവിടെ ലഭിച്ചിട്ടില്ല, എനിക്ക് മാത്രമാണ് അച്ഛൻ തന്നത്. അച്ഛന്റെ ആ പ്രിയപ്പെട്ട ആ മകളെന്നുള്ള ആ ഒരു വാത്സല്യം തൊട്ടറിഞ്ഞ നിമിഷങ്ങൾ തന്നെയായിരുന്നു അത്. അങ്ങനെ ഓരോരുത്തരുടെയും വാക്കുകളിലൂടെ ആ ഒരു മനോഹരമായിട്ടുള്ള ആ ഒരു ഗ്രന്ഥത്തെ പറ്റിയിട്ട്, അത് സ്മരാമി ശ്രീ ചിന്മയം എന്നുള്ള ഒരു ഗ്രന്ഥമാണ്. ഇതിങ്ങനെ നോക്കുമ്പോൾ ഫ്രണ്ട് ക്യാമറ വച്ച കാരണം കൊണ്ട് എഴുത്ത് ശരിക്കും നിങ്ങൾക്ക് മനസ്സിലാവില്ല, എന്നാലും ഞാൻ ഏകദേശം കാണിച്ചു തരണമെന്നേ ഉള്ളൂ. ഈ ഒരു ഗ്രന്ഥം അവിടെ നാരായണാലയത്തിൽ വാങ്ങാനായിട്ട് കിട്ടുകയും ചെയ്യും. ഇത് തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് വാങ്ങി വായിക്കേണ്ടതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ വായിക്കാൻ തുടങ്ങിയിട്ടില്ല കേട്ടോ. ഞാൻ ഗുരുവായൂരിൽ നിന്ന് എത്തിയിട്ടേ ഉള്ളൂ, ഞാൻ വായിക്കാൻ തുടങ്ങിയിട്ടില്ല. കാരണം എന്താ ഞാനിത് പറയാൻ കാരണം എന്ന് വെച്ചാൽ, ഇതിലെ ഓരോ കാര്യങ്ങളും അവിടെ വന്നിരിക്കുന്ന ഓരോരുത്തരും അദ്ദേഹത്തിന്റെ ഗുരുനാഥനായ ചിന്മയാനന്ദ സ്വാമികളിൽ നിന്നുണ്ടായ അനുഭവങ്ങളാണ് അദ്ദേഹം ഇതിൽ വിവരിച്ചിരിക്കുന്നത്. അച്ഛനെ ഞാൻ എന്റെ അച്ഛൻ എന്നുള്ളൊരു ആ ഒരു സ്നേഹത്തിൽ മാത്രം അറിഞ്ഞ അച്ഛന്റെ ആ മഹത്വം തൊട്ടറിഞ്ഞ നിമിഷങ്ങളായിരുന്നു അത്, ഓരോരുത്തരുടെ വാക്കുകളിലൂടെ. അതുമാത്രമല്ല, ചിന്മയാനന്ദ സ്വാമികളുടെ മഹത്വവും സ്നേഹവും ബാബ ആ ശിഷ്യന്മാരോടുള്ള വാത്സല്യമൊക്കെ നിറഞ്ഞ ഒരു സദസ്സ്, ഒരുപാട് മനസ്സ് നിറച്ചു തന്ന അനുഭവങ്ങളായിരുന്നു അവിടെ. ഓരോ നിമിഷവും അനുഭവിക്കുകയായിരുന്നു. അങ്ങനെ ആ ഒരു രംഗം കുറച്ച് സമയം ഉണ്ടാവും. പുസ്തക പ്രകാശനം എന്ന് വെച്ചാൽ എൻ്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പുസ്തക പ്രകാശനത്തിന് പോണത് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ച പുസ്തക പ്രകാശനം എന്ന് പറഞ്ഞാൽ കുറച്ച് സമയം ഉണ്ടാവും, ഒരു 3:30-ക്ക് തുടങ്ങിയാൽ 4:30-ക്ക് നിർത്തും എന്നുള്ള ഒരു അവസ്ഥയിലാണ് ഞാൻ എനിക്കറിയില്ല. അതുകൊണ്ടാണ്, എനിക്ക് ധൃതി ഉണ്ടായിട്ടല്ല പറഞ്ഞത്, എനിക്ക് അത്രേ ഉണ്ടാവുള്ളൂ എന്ന് വിചാരിച്ചു. അപ്പം 4:30-ക്ക് ശേഷം ക്യൂ നിന്ന് തൊഴാം എന്നൊക്കെയാണ് അങ്ങനെ കരുതിയിട്ടാണ് നിന്നത്. പക്ഷെ ഉച്ചയ്ക്ക് ഞങ്ങൾ 3:30-ക്ക് പോകാൻ വരുമ്പോഴും ക്യൂവ് ഈ പറഞ്ഞ പോലെ തന്നെ പടിഞ്ഞാറ് നടയിൽ നിന്ന് നീങ്ങണില്ല. ഇത് ഉള്ളിലേക്ക് പോണേക്കാൾ ഇരട്ടി ആൾക്കാർ വീണ്ടും വീണ്ടും വന്ന് അവിടെ ചേർന്ന് നിൽക്കുകയെന്ന് തോന്നുന്നുണ്ട്. അത്രയും ജനപ്രവാഹമായിരുന്നു അവിടെ. അങ്ങനെ ഉള്ളിൽ അല്ല, ഇവിടുന്ന് ഇത് കഴിഞ്ഞപ്പോൾ 7 മണി കഴിഞ്ഞു. 7 മണി കഴിഞ്ഞു എന്നുള്ളതാണ്. അത്രയും മനോഹരമായിരുന്നു. അത്രയും സമയം കഴിഞ്ഞു എന്നുള്ളത് അറിഞ്ഞുമില്ല. ഒരുപാട് മഹാത്മാക്കളുടെ വാക്കുകളിലൂടെ ആ ഹൃദയത്തിലേക്ക് ശരിക്കും ആ ഒരു വാത്സല്യം, ഗുരുശിഷ്യ ബന്ധം എങ്ങനെ വേണം, ഗുരുനാഥനുള്ള ഗുരുദക്ഷിണയായിട്ടാണ് നമ്മൾക്ക് എന്തെങ്കിലുമൊക്കെ ആ ഭഗവാൻ എന്തെങ്കിലുമൊക്കെ ആ ഗുരുനാഥൻ നമുക്ക് പകർന്നു തന്നിട്ടുണ്ടെങ്കിൽ ആ പകർന്നു തന്നത് എല്ലാവർക്കുമായിട്ട് പങ്കുവയ്ക്കുക, ആ ഗുരുനാഥൻ്റെ മഹത്വം എല്ലാവരിലേക്കും എത്തിക്കുക എന്നുള്ള ശിഷ്യൻ്റെ കടമ. ആ ശിഷ്യൻ്റെ ഗുരുദക്ഷിണ അതാണ്. അപ്പോൾ ആ ഒരു ഗുരുദക്ഷിണയാണ് ശരിക്കും ഇത് അച്ഛൻ ഗുരുനാഥന് നൽകിയ ഗുരുദക്ഷിണ പോലെ തന്നെയാണ്. ഞാനിതിപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിരുന്ന് വായിക്കാൻ പോവാണ്. അത് ഇത് പറയാൻ വേണ്ടി ഓടി വന്ന് ഞാനിത് പറഞ്ഞതാണ്. കാരണം ഇവിടെ വന്ന് നോക്കിയപ്പോൾ നെറ്റൊന്നും കിട്ടണില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇത് പറഞ്ഞിട്ട് വേഗം അപ്ലോഡ് ചെയ്യാം, കാരണം നെറ്റ് ഇങ്ങനെ വന്നും പോയും ഇരിക്കുകയാണ്. അപ്പം നമുക്ക് ലൈവ് ചെയ്യാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഇത് പറഞ്ഞ് ഈ ഒരു ഗ്രന്ഥത്തെ പറ്റി പറഞ്ഞിട്ട് ഗുരുവായൂർ ഇനി അടുത്ത കാലത്ത് ആരെങ്കിലും പോണവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു നഷ്ടവും വരില്ല. നിങ്ങളവിടെ ചെന്ന് പിന്നെ എന്താ വെച്ചാൽ ഇതൊക്കെ ഇതിൻ്റെ പൈസയൊക്കെ ഓരോരോ ചാരിറ്റിക്കും അതുപോലെ ഓരോ കാര്യങ്ങൾക്കാണ് ഉപയോഗിക്കേണ്ടത്. ഓരോ ആശ്രമങ്ങളിലും ഇപ്പം നാരായണാലയത്തിൽ കൊടുക്കേണ്ടത് നാരായണാലയം എനിക്ക് ഏറ്റവും സങ്കടം ഉണ്ടാക്കിയ ഒരു കാര്യമാണ് അതറിഞ്ഞത്. അടുത്ത് കുറച്ച് ദിവസം മുമ്പ് അവിടുന്ന് മാറണമെന്നൊക്കെ പറഞ്ഞു. എനിക്ക് ആ ഗുരുവായൂർ നാരായണാലയം അവിടെ ഇല്ലാത്ത ഗുരുവായൂർ ചിന്തിക്കാൻ പോലും പറ്റണില്ല. അപ്പം അങ്ങനെയുള്ള അവസ്ഥയിൽ അത് അതിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് അവിടെ അതാ ചിലവഴിക്കണോ. അതുപോലെ ഓരോ ദിക്കിലും കൊടുക്കേണ്ടത് അവിടുത്തെ ആവശ്യത്തിന് അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം. പിന്നെ അച്ഛൻ അതിൻ്റെ കൂടെ ഒരു പേന സമ്മാനമായിട്ട് തന്നു. ആ പേന ഞങ്ങടെ എടുത്തില്ല എന്ന് മാത്രമേ ഉള്ളൂ. അത്ര എന്നുവെച്ചാൽ വിശിഷ്ടമാണ്, എന്നാൽ കാണുമ്പോൾ നമുക്കത്ര വിശിഷ്ടമായിട്ട് തോന്നുമൊന്നുമില്ല എന്ന് മാത്രം. അതിൽ ഇതിങ്ങനെ സ്മരാമി ശ്രീ ചിന്മയം ഗുരുവായൂർ പ്രഭാകർജി എന്ന് എഴുതിയിട്ടുണ്ട്, അത് മാത്രമേ ഉള്ളൂ. പക്ഷേ അത് ഒരു ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ളൊരു ഒരാൾ ഉണ്ടാക്കണതാണ്, അയാളുടെ ഉപജീവന മാർഗ്ഗമാണ് അത്. അപ്പം ഇതിങ്ങനെ അറിഞ്ഞപ്പോൾ അദ്ദേഹത്തിനെ അച്ഛൻ നേരിട്ട് ചെന്ന് കാണാറുണ്ട്. അപ്പം അങ്ങനെയുള്ളവർക്ക് കൂടി നമ്മൾ നൽകുന്നതിൻ്റെ കാരണം എല്ലാം എല്ലാവരിലേക്കും എത്തില്ല നമ്മൾ കൊടുക്കണത്. പാത്രം അറിഞ്ഞ് ദാനം ചെയ്യണം എന്നാണല്ലോ പറയുക. ചില പാത്രത്തിലിടുന്നത് എവിടേക്കാണ് പോണേന്ന് നമുക്കറിയില്ല. അപ്പം ഇതുപോലെ അറിഞ്ഞ് ദാനം ചെയ്താൽ അത് നമുക്കും ഇത് ഗുണമായി, അവർക്കും ഗുണമായി. അങ്ങനെയുള്ളതാണ്. എനിക്ക് അത്രയും ഇത് വായിക്കണേക്കാളും മുമ്പ് തന്നെ ഈ പുസ്തകത്തിൻ്റെ മഹത്വം മനസ്സിലായി. കാരണം ഇതിലുള്ള ഓരോ കാര്യങ്ങളും വായിച്ചറിഞ്ഞ് അതിൻ്റെ മഹത്വം അവിടെ വന്ന ഓരോ ഓരോ ആധ്യാത്മിക പ്രഭാഷകരും ഓരോ ഭാഗവതാചാര്യന്മാർ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ എടുത്തെടുത്ത് എടുത്തെടുത്ത് ഇതിലത്തെ ഓരോ കാര്യങ്ങളും തൊട്ട് തൊട്ട് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് വായിക്കാൻ എനിക്ക് കൊതിയായി. അപ്പോൾ നിങ്ങൾക്കും അത് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഓരോരുത്തരും ഇത് വായിക്കണം എന്ന് അത്ര ആത്മാർത്ഥമായിട്ട് പറയണം. നമുക്കൊരുപാട് അതിൽ നിന്ന് നമ്മളുടെ മനസ്സ് ശരിക്കും ഒന്നും കൂടി പക്വമായിട്ട് തീരും. നമ്മുടെ മനസ്സിൽ ആ ഗുരുവായൂരപ്പനെ ഗുരുവായിട്ട് കാണുന്നവർ, അപ്പോൾ ഇങ്ങനെ നമ്മൾ ഗുരുവായൂരപ്പൻ ഗുരുവാ, ഗുരുവായൂരപ്പൻ ഗുരുവാന്ന് നമ്മൾ പറയണവരുണ്ടാവും. ഞാനും പറയാറുണ്ട്. കാരണം എനിക്ക് ഈ ഹരേരാമനാമം പറഞ്ഞു തന്നത് തന്നെ എൻ്റെ ഗുരുവായിട്ട് ഗുരുവായൂരപ്പൻ നിന്നിട്ടാണ്. അപ്പോൾ നമുക്കങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ പകർന്നു തന്നവരൊക്കെ നമ്മുടെ ഗുരുക്കന്മാരാണ്. അപ്പോൾ അവരോടൊക്കെ നമ്മൾ എങ്ങനെ പെരുമാറണം, എങ്ങനെ വേണം എല്ലാം എന്നൊക്കെയുള്ളത് മനസ്സിലാക്കാനുള്ള ഏറ്റവും നല്ലൊരു ഗ്രന്ഥമായിട്ടാണ് കാണുന്നത്. ഇത് ഇദ്ദേഹം ആ ഗുരുവിൻ്റെ സ്മരണയിലിരുന്നിട്ട് ഒറ്റ വീർപ്പിന് വായിച്ചു തീർത്തു എന്ന് പറഞ്ഞ പോലെ ഒറ്റ ഇരിപ്പിന് എഴുതിയിട്ട് തീർത്തതാണ്. എഴുതാനങ്ങോട്ട് തുടങ്ങിയിട്ട് പിന്നെ അവസാനിപ്പിച്ചിട്ടേ പേന കയ്യിൽ നിന്ന് വെച്ചുള്ളൂ. അതുപോലെ ഇരുന്ന ഇരിപ്പിൽ എഴുതി തീർത്താണ്. അപ്പം മനസ്സെത്ര നിറഞ്ഞിരിക്കുന്നുണ്ടാവും, അതിൻ്റെ ഒരു അംശം മാത്രമല്ലേ ഈ പുസ്തകത്തിലൂടെ പുറത്തേക്ക് വന്നിട്ടുണ്ടാവുള്ളൂ. അപ്പം അതുകൊണ്ട് എല്ലാവരിലേക്കും ഇത് എത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ അച്ഛന് ഞാൻ പാദത്തിൽ വയ്ക്കുന്ന ആ അച്ഛന് എൻ്റെ സ്നേഹമായിട്ട് ഞാൻ ഈയൊരു വീഡിയോ സമർപ്പിക്കുകയാണ്. ഇതുവരെയും ഞാനങ്ങനെ ഗുരുവായൂരപ്പനല്ലാണ്ട് ഞാനങ്ങനെ സമർപ്പിച്ചിട്ടില്ല. ഇത്തവണ തീർച്ചയായിട്ടും എനിക്ക് അച്ഛന് വേണ്ടി ഇങ്ങനെ ഒരു വീഡിയോ സമർപ്പിക്കണം എന്ന് തോന്നി. അത്രയും മനസ്സ് നിറഞ്ഞു. അപ്പം ഈ ഒരു വീഡിയോ അച്ഛന് വേണ്ടി സമർപ്പിക്കണം. എൻ്റെ അച്ഛന് വേണ്ടിയിട്ട് ഞാൻ സമർപ്പിക്കുകയാണ്. നിങ്ങളെല്ലാവരും സ്വീകരിക്കണമെന്ന് വിനീതമായിട്ട് ഞാൻ അപേക്ഷിക്കണു. എല്ലാവരുടെ പാദത്തിലും നമസ്കരിക്കണു. ഇനി നാളെ മുതൽ ആദ്യം ഞാൻ പോവുകയാണ്. നാളെ മുതൽ ഭാഗ്യം കൊണ്ട് ഭഗവാൻ ഒരു സപ്താഹത്തിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അത് അവിടെ നിന്ന് എന്തൊക്കെയാണ് എനിക്ക് ലഭിക്കുക, എന്തൊക്കെയാണ് കിട്ടുക എന്നുള്ളത് നോക്കിയിട്ടാണ് പോയേക്കണേ. അവിടെ നിന്ന് ഓരോ വാക്കുകളും ഭഗവാനെ ഉള്ളിൽ അക്ഷരബ്രഹ്മമായിട്ട് നിറയണേ, മനസ്സ് പരിശുദ്ധമാക്കി തരണേ, ഹൃദയം പരിശുദ്ധമാക്കി തരണേ എന്നുള്ള പ്രാർത്ഥനയോട് കൂടിയിട്ടാണ് പോണത്. കോട്ടയത്ത് എടമന വാസുദേവൻ തിരുമേനിയുടെ സപ്താഹമാണ്. അതും വലിയ ആഡംബരത്തോടുകൂടി പ്രൗഢഗംഭീരായിട്ടൊന്നുമല്ല, ഒരു ഗൃഹത്തിലിരുന്ന് അദ്ദേഹം അനുഭവിച്ചുകൊണ്ട് ഭാഗവതം വായിക്കണു, അനുഭവിച്ചുകൊണ്ട് പറയണു. ആ വാക്കുകൾ ആനന്ദാനുഭവത്തിൻ്റെ വാക്കുകളായിട്ട് നമ്മുടെയൊക്കെ ഉള്ളിൽ നിറയണം എന്നാണ് ആഗ്രഹം. അവിടെ മൊബൈൽ ഒരിക്കലും മാറ്റി വയ്ക്കും, മൊബൈൽ വേണ്ട അവിടെ. അങ്ങനെയാണ്. അങ്ങനെ ഉള്ളിൽ നിറഞ്ഞിട്ട് എന്തെങ്കിലുമൊക്കെ എൻ്റെ ഉള്ളിൽ നിറഞ്ഞു എന്നുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് പകർന്നു തരാനായിട്ട് ഗുരുവായൂരപ്പൻ അനുഗ്രഹിച്ചു എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതൊക്കെ ആയിരിക്കും നിങ്ങൾക്ക് പകർന്നു തരിക. അപ്പം എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹവും ഉണ്ടാവണം. എല്ലാവരുടെ പാദത്തിലും വീണ്ടും വീണ്ടും നമസ്കരിക്കുന്നു. ഇത് നമ്മൾ സാധാരണ ചെയ്യാറുള്ള ഒരു വീഡിയോയിനേക്കാളും ലെങ്ത്ത് കുറവാവും, കാര്യങ്ങൾ കുറവാവും. പക്ഷെ എൻ്റെ ജീവിതത്തിലെ അമൂല്യമായിട്ടുള്ളൊരു വാക്കുകളാണിത്. ഇങ്ങനെ അച്ഛനെ പറ്റി പറയാൻ സാധിച്ചത്, നിങ്ങളെ അറിയിക്കാൻ സാധിച്ചത് എൻ്റെ പൂർവ്വജന്മ സുകൃതം. ആ സുകൃതം ആ ഭഗവാന്റെ പാദത്തിലും സമർപ്പിക്കണു. ഭഗവാൻ തന്നതാണല്ലോ ഈ സുകൃതം. അങ്ങനെ എല്ലാവർക്കും വീണ്ടും വീണ്ടും നമസ്കാരം. മനസ്സ് നിറഞ്ഞത് കൊണ്ട് എനിക്കൊന്നും കിട്ടണില്ല പറയാൻ. ഇന്നലെ അവിടെ വച്ചിട്ടും അതെ, ധാരാളം പേര് പറഞ്ഞു കഴിഞ്ഞിട്ട് അവസാനം സന്മയാനന്ദ സരസ്വതി സ്വാമികൾ അദ്ദേഹം എന്നെ സ്വാമികൾ എന്നെ വിളിച്ച് പറഞ്ഞു, സദ്യയുടെ പാൽപ്പായസം പോലെ ഒരാളുടെ വാക്കുകളും കൂടി കേൾക്കണം. പ്രതീക്ഷിക്കാണ്ട് വിളിച്ച കാരണം എനിക്ക് ഒരക്ഷരം അവിടെ പറയാൻ പറ്റിയില്ല, ഒന്നും അച്ഛനെ പറ്റി പറഞ്ഞില്ല.
അച്ഛന്റെ സ്നേഹത്തെ പറ്റി പറഞ്ഞില്ല, ഈ ഗ്രന്ഥത്തെ പറ്റി പറഞ്ഞില്ല. കാരണം അത്രയും മനസ്സ് നിറഞ്ഞിരിക്കുക, എനിക്കൊന്നും പറയാൻ വാക്കുകളൊന്നും കിട്ടിയില്ല. എന്തോ പറഞ്ഞു, എന്താ പറഞ്ഞതെന്ന് എനിക്കിപ്പോഴും അറിയില്ല. അത് അവിടേക്ക് ഉചിതമായതാണോയെന്നും അറിയില്ല. അപ്പം കാരണം അത്രയും മനസ്സ് നിറഞ്ഞിരിക്കുകയായിരുന്നു. അപ്പം ഇത് അതുകൊണ്ട് കൂടിയാണ് ഞാൻ പറയുന്നത് എന്റെ അച്ഛനുള്ള സമർപ്പണമാണെന്ന്. രാധേശ്യാം. ഹരി ഓം ഹരി ഓം ഹരി ഓം.